MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം അടങ്ങുന്ന ധനുരാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ അഞ്ച് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ മൂന്നാം തീയതി കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. അതുപോലെ ഏപ്രിൽ പതിനാലാം തീയതി സൂര്യൻ മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ബുധൻ മീനത്തിലാണല്ലോ നിൽക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ശുക്രൻ ഒപ്പം നിൽക്കുന്നതും ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമായതിനാലും ബുധൻ ഇവിടെ നീചഭംഗമുണ്ടാകുന്നതും അങ്ങനെ നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മേടത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നത് കാരണം മീനം രാശിയിൽ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഇത് വളരെ അശുഭകരമായ ഒരു യോഗമാണ്. എല്ലാ പന്ത്രണ്ട് രാശിക്കാരെയും ഇത് ഇത് ഒരുപോലെ നെഗറ്റീവ് ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഈ യോഗം ഏകദേശം അൻപത് ദിവസത്തോളം, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മെയ് പതിനെട്ടാം തീയതി വരെ ഉണ്ടാകുന്നതുമായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു രാശി മാറി കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ പിശാച് യോഗം അവസാനിക്കുന്നതുമായിരിക്കും. ശനിയുടെയും രാഹുവിൻ്റെയും സന്ധി കാരണം ഉണ്ടാകുന്ന ഈ പിശാച് യോഗം ഏകദേശം പതിനൊന്ന് വർഷത്തിൽ ഒരു പ്രാവശ്യം നിർമ്മിതമാകുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം തുലാം രാശിയിൽ ഈ യോഗം സംഭവിച്ചതായിരുന്നു. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ തുലാം രാശിയിൽ ശനിയും രാഹുവും ഏകദേശം ഒരു വർഷത്തിലധികം ഒന്നിച്ചായിരുന്നു നിന്നിരുന്നത്. ആ സമയത്ത് അവിടെ പിശാച് യോഗം നിർമ്മിതമായതുമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം വർഷം രണ്ടായിരത്തി മുപ്പത്തിയാറിൽ കർക്കടകം രാശിയിൽ ശനിയും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതും വീണ്ടും പിശാച് യോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നിനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇത് രോഗസ്ഥാനമാണ്. കൂടാതെ നാലിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടിയും ഗുരുവിൻ്റെ മേലാണ് പതിക്കുന്നത്. ഇപ്പോൾ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനത്തിൽ പ്രവേശിച്ചപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലും ആയിരിക്കുകയാണ്. ധനുരാശിക്കാർ ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ നല്ലപോലെ ശ്രദ്ധിക്കണം. ചർമ്മ സംബന്ധമായോ അസ്ഥി സംബന്ധമായോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. എത്ര ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഏപ്രിൽ മൂന്നാം തീയതി കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ എട്ടാം ഭാവവും ചൊവ്വയുടെ നീചസ്ഥാനവുമാണ്. ഈ സമയത്തിവിടെ രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ മാസം വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതിയും ഉണ്ടാകുന്നതായിരിക്കും. മാതാപിതാക്കളും ഈ സമയത്ത് കുട്ടികളെ നന്നായി ഗൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അവർക്ക് നല്ല മോറൽ ബൂസ്റ്റിങ്ങും നൽകേണ്ടി വരും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ പാർട്ട്ണറിൽ ഒരു അഗ്രസീവ്നെസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനാൽ ആരെയും ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. ഈ സമയത്ത് നല്ല മാച്യൂരിറ്റി കാണിക്കുന്നത് ഫലപ്രദമായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ സ്ഥിതികളിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നാലാം ഭാവമായ മീനത്തിലാണ്. മാസം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നതും.
മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. പക്ഷേ ഇവിടെ ശുക്രൻ ഒപ്പം നിൽക്കുന്നതും മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനമായതിനാലും ബുധനിവിടെ നീചഭംഗമുണ്ടാകുന്നതും നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതായിരിക്കും. ബുധൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. പക്ഷേ ബുധൻ നിൽക്കുന്ന രാശിയിൽ രാഹുവും ശനിയും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതിനാൽ ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ കുടുംബത്ത് ആരുമായും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഇപ്പോൾ നിൽക്കുന്നത് നാലാം ഭാവമായ മീനത്തിലാണ്. ഇവിടെ സൂര്യനും രാഹുവും ചേർന്ന് ഗ്രഹണദോഷം നിർമ്മിക്കുന്നുണ്ട്. അതുകൂടാതെ രാഹുവും ശനിയും ചേർന്ന് പിശാച് യോഗവും നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ധൃതി പിടിക്കാതെ സാവകാശം ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഏപ്രിൽ പതിനാലാം തീയതി സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ പ്രവേശിക്കുമ്പോൾ സ്ഥിതിഗതികളിൽ മാറ്റം സംഭവിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. പക്ഷേ ഇവിടെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ശനിയും രാഹുവും ചേർന്ന് നിർമ്മിക്കുന്ന പിശാച് യോഗം കാരണം മറ്റ് ഗ്രഹങ്ങളുടെ, പ്രത്യേകിച്ചും ശുഭഗ്രഹങ്ങളായ ശുക്രൻ, ബുധൻ, ഗുരു എന്നീ ഗ്രഹങ്ങളുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ എല്ലാ ഭാവങ്ങളെയും ഇത് ബാധിക്കുന്നതായിരിക്കും. ധനുരാശിക്കാരുടെ സുഖസ്ഥാനത്താണല്ലോ പിശാച് യോഗം സംഭവിക്കുന്നത്. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ രാശിയിലാണ്. ഉദ്യോഗത്തിലുള്ളവർ ഓഫീസിൽ വളരെ ശ്രദ്ധിച്ചു വേണം ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. മേലധികാരികളുമായി ആലോചിച്ച് വേണം പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ. ഇൻലോസുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാൻ സാധ്യതകളുണ്ട്. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങളെക്കുറിച്ച് അപകീർത്തികൾ പരത്തുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ഹാനികൾ സംഭവിക്കുവാനും സാധ്യതകളുണ്ട്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ഈ സമയം അല്പം ക്രിട്ടിക്കലായിരിക്കും. നിങ്ങളുടെ പൊതുവായിട്ടുള്ള ഇമേജ് നഷ്ടപ്പെടുവാനും സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ ഈ മാസം നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം.
മെയ് പതിനെട്ടാം തീയതി രാഹു രാശി മാറുമ്പോൾ ഈ വക പ്രശ്നങ്ങൾ മാറാൻ തുടങ്ങുന്നതുമായിരിക്കും. പൊതുവെ ഏപ്രിൽ മാസം ധനുരാശിക്കാർക്ക് കുറച്ച് ടഫ് ആയിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.